Lilly Varghese. Lilly Varghese. Lilly Varghese.
ദൈവമേ, എന്റെ അനിയനൊരു കുറവുമില്ലേ? ഇത് പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെ വിളിച്ച് പറയണത് ദൈവമേ. ഡോക്ടറെ, ഡോക്ടറെ,
ഓ, എന്താണോ പ്രശ്നം?
ഡോക്ടറല്ലേ പറയുന്നത് 30 ദിവസം കൊണ്ട് എന്റെ അനിയന്റെ അസുഖം മാറ്റി തരാന്ന്.
ആ,
എന്നിട്ട് അവൻ ലില്ലി വർഗീസ് ലില്ലി വർഗീസ് പറയും ഇവിടെ കിടന്ന് ഓടുക. ഒരു കുറവുമില്ല ഡോക്ടറെ.
ആര് പറഞ്ഞു കുറവില്ലാന്ന്?
ലില്ലി
കണ്ടാ വർഗീസ് പോയില്ലേ, ഇപ്പൊ ലില്ലി മാത്രമല്ലേ പറയുന്നത്, അപ്പൊ കുറവുണ്ട്.
കുറവുണ്ടല്ലേ?
പിന്നെ
ലില്ലി വർഗീസ് Thottaparambil.
പിന്നെയും കൂടി തോട്ടപ്പറമ്പും കൂടെ കൂടി.
എടോ കൂടിക്കോട്ടെ, അസുഖമാവുമ്പോ ചിലപ്പോ കൂടും ചിലപ്പോ കുറയും, അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
ആ ആഹാ ആഹാ.
അതൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് വിട്ടോളാം, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോ.
അവന്റെ കാര്യം ഓർത്തിട്ട് പേടി, ഭയങ്കര പേടി എനിക്ക്.
പേടി ഒന്നിനും ഒരു പരിഹാരമല്ല.
ആ
നമ്മളെപ്പോഴും ധീരന്മാരായിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങണം.
ആണല്ലേ?
പോസിറ്റീവ് എനർജിയാണ് നമുക്ക് എപ്പോഴും വേണ്ടത്.
ആ,
പ്രശ്നങ്ങൾ വരും പോകും, അതിനെയൊക്കെ ധീരമായിട്ട് നേരിട്ട് തന്നെ നമുക്ക് ജീവിതത്തിൽ ചെറുത്ത് നിൽക്കാൻ പറ്റുള്ളൂ. ഒരു 1000 രൂപ കൂടി എടുത്തേ, എന്റെ കൗൺസിലിങ്ങിന്റെ ഫീസ്.
അതെന്തിനാ ഇത്? കൗൺസിലിംഗ് ആയിരുന്നാ?
ആ പിന്നല്ലാതെ ഇല്ലേ?
അയ്യോ, ഇല്ല, എന്റെ ഇല്ല 1000 രൂപ ഇല്ല.
എന്തൊരു കഷ്ടമാണെന്ന് നോക്ക്. ഈ ലില്ലി വർഗീസ് എന്ന് പറയുന്നത് ആരാണ്? ഇവൻ ഇടക്കിടക്ക് പറഞ്ഞിട്ടുണ്ടല്ല,
അവന്റെ ഭാര്യ,
ഭാര്യയാണോ ലില്ലി വർഗീസ്?
ആ അവന്റെ ഭാര്യ കഞ്ചാവ് കൊണ്ട് തോരൻ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഇരുമ്പോടിക്ക് തലക്കടിച്ച് കൊന്നിട്ടാണ് ഈ കാണിക്കണത്.
അയ്യോ,
ലില്ലി ലില്ലി വർഗീസ്.
എന്താണോ?
സാറേ, കുമാരൻ രക്ഷപ്പെട്ടു സാറേ.
ആ, ഏത് കുമാരൻ? സെല്ലിക്കിടത്ത കുമാരനാ?
ആ ഇറങ്ങി ഓടി.
അവൻ ഇറങ്ങി ഓടിയാ? എടോ, എല്ലാ മാസവും അവൻ ഇറങ്ങി ഓടാറുള്ളതല്ലേ, എന്നിട്ട് താൻ എന്താണ് ഇവിടെ നോക്കിക്കണ? അവന്റെ പുറകെ ഓടറോ?
ഞാൻ അവൻ ഓടി, ഞാൻ അവന്റെ പുറകെ ഓടി.
ആ
അങ്ങനെ പിടിച്ചു പിടിച്ചില്ല പിടിച്ചില്ല എന്നും പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് അവൻ എന്നോട് പറയാ, എന്നെ പിടിക്കുന്നവന് തന്തയില്ലെന്ന്.
ആ ആ, തന്നെയൊക്കെ ആരോടോ സെക്യൂരിറ്റി ആക്കിയത്?
ഞാൻ അവനെ ഇട്ടിട്ട് പോകുന്നു.
പിടിച്ചോട്ട് പോടോ ഈ സാധനത്തിനേക്കാ. അല്ലേ?
ഇതാരേത്?
ഓ,
പോ പോ ലില്ലി ലില്ലി പോ.
ലില്ലി വർഗീസ്.
വാ കുമാരേട്ടാ, വന്നേ ഇങ്ങോട്ട്.
ഓടിപ്പോയ കുമാരനെ എവിടെ നിന്ന് കിട്ടി?
ഇന്ന് ചികിത്സ തീരുന്ന ദിവസമല്ലേ, എന്തായാലും ചാടുമെന്ന് എനിക്കറിയായിരുന്നു.
ആ,
അതുകൊണ്ട് ഞാൻ ഗേറ്റിന്റെ അവിടെ നിന്ന്.
അതെന്തായാലും നന്നായി മോളെ, നീ കിടുക്കി. എന്റെ കുമാര, 30 ദിവസത്തെ ചികിത്സയാണ് നിനക്ക് ഞാൻ വിധിച്ചേക്കുന്നത്. 29 ദിവസം നീ കൃത്യമായിട്ട് വിടേക്കും. നീ 30-ാം ദിവസം എന്തിനാ ഇറങ്ങി ഓടുന്നത്? ഇനിയിപ്പോ ഒന്നേന്ന് നമുക്ക് തുടങ്ങേണ്ട വരില്ലേ? പറയൂ കുമാര, നീ എന്താണ് മിണ്ടാതെ നിൽക്കുന്നത്?
വായില് തുണിയല്ലേ ഡോക്ടർ, എങ്ങനെ പറയാനാ?
ഈ കുമാരന്റെ വായിലെന്തിനാ തുണി തിരികെ വെച്ചേക്കണത്?
അയ്യോ മാറ്റല്ലേ, ഭയങ്കര തെറിയാ സത്യം.
ഏ, കുമാരൻ അങ്ങനെയൊന്നും പറയില്ല. കുമാരൻ നല്ല കുട്ടിയാ. പ്രത്യേകിച്ച് ഡോക്ടറായ എന്റെ മുമ്പിൽ നിൽക്കുമ്പോ കുമാരൻ തെറി പറയില്ല.
പറ ഡോക്ടർ, ഇവള് പറയുന്ന പോലെ ഞാൻ അങ്ങനെ തെറി സംസാരിക്കാറുണ്ടോ?
ഏയ്, നീ പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനാണല്ലോ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ആ,
ചെവിയുടെ ഡയഫ്രം
കയ്യിലെ കെട്ടഴിക്കണ ഡോക്ടർ.
അതെ, ആ കയ്യിലൊക്കെ കെട്ടഴിച്ച് മാറ്റി എന്തിനാണിത്?
വേണ്ട ഡോക്ടറെ, ഭയങ്കര വിറയല.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ലെന്നേ. കൈയുടെ കെട്ടഴിച്ച് മാറ്റി കുമാരനെ ഫ്രീ ആയിട്ട് വിട്. രോഗികളെ നമ്മളെപ്പോഴും ഫ്രീ ആയിട്ട് വിടണം. അയ്യോ, നല്ല പറയലുണ്ടല്ലോ.
അതല്ലേ പറഞ്ഞത്.
വിറയ്ക്കാ സാറേ, വിറയ്ക്കുവാ.
ഇപ്പൊ ഈ പറയല് മാറ്റാൻ നമുക്ക് എന്താ ചെയ്യേണ്ടത്?
അതിനൊരു വഴിയേ ഉള്ളൂ സാർ.
ആ, ഇഞ്ചക്ഷൻ എടുത്താൽ മതിയോ?
അല്ല, ഡോക്ടർ അടിക്കുന്ന സാധനത്തിൽ നിന്ന് ഒരു ശകലം എനിക്ക് തന്നാൽ ഇതങ്ങ് മാറും സാർ.
അതിന് ഞാൻ അടിക്കുന്നു എന്നോടാരോ പറഞ്ഞു?
എനിക്കറിയാം സാർ.
അതെങ്ങനെ അറിയാം?
സാർ ഇന്നലെ എന്നോട് വന്ന് ചോദിച്ചില്ലേ മെഡിസിൻ കഴിച്ചോന്ന്.
ആ,
അപ്പൊ ആ മെഡിസിന്റെ സാ വന്ന് എന്റെ മൂക്കിലാണ് അടിച്ചത്. അപ്പൊ എനിക്ക് മനസ്സിലായി. ഒരു
ഒരു പണി ഞാൻ ഒരു ചെറുത് കൊടുക്കാം.
അയ്യോ അത് വേണ്ട.
അല്ലല്ല, ചികിത്സയുടെ ഭാഗമായിട്ട് അല്പം മദ്യമൊക്കെ കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കുമാരൻ നീങ്ങിക്ക്.
ഒരെണ്ണമല്ല, ഒരെണ്ണം മതിയടി. അപ്പൊ ഇതങ്ങ് മാറിക്കിട്ടും.
ആ
കുഴപ്പമില്ല,
പിന്നെ ആ പരവേശം അങ്ങ് മാറിക്കിട്ടും, പിന്നെ പ്രശ്നമില്ല.
ഒരു ചെറുതൊക്കെ കഴിക്കാം കുമാര.
പിന്നെ ഞാൻ മരുന്നിനോട് പ്രതികരിച്ച് തുടങ്ങാം സാറേ.
ആ, പിന്നെ എപ്പോഴും ഇതൊരു ശീലമാക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല,
അടിക്ക്. ആ, അങ്ങനെ ഒറ്റ വലിക്കടിക്കല്ലേ. അപ്പൂപ്പൻ ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല, മരിച്ചുപോയി.
അപ്പൊ അപ്പൂപ്പനോട് ചേർത്ത് കൊടുക്ക്.
അയ്യോ, അമ്മമ്മ വഴക്ക് പറയും.
ആണാ കുമാര, മദ്യപാനം ഒരു ശീലമാക്കരുത്. ഞാൻ വല്ലപ്പോഴും മദ്യപിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് സേവിങ്സ് ഉണ്ട്. എന്റെ മാസ ശമ്പളത്തിൽ നിന്ന് എപ്പോഴും ഞാനൊരു 50,000 രൂപ മാറ്റി വെക്കും. എന്നിട്ട് ഞാൻ അതുകൊണ്ട് ബെൻസ് കാറ് വാങ്ങി, എസ്റ്റേറ്റ് വാങ്ങി, പല സ്ഥലങ്ങളിൽ പ്രോപ്പർട്ടീസ് വാങ്ങി. കാരണം മദ്യപിച്ച് നമ്മൾ ആ കാശ് തൂർത്ത് ചെയ്ത് കളയാൻ പാടില്ല കുമാര.
മാറി എന്നിട്ടാണല്ലോ 150 രൂപയ്ക്ക് ഒരു ചരുവം സാധനം കിട്ടുന്ന കുറഞ്ഞ മാട്ടം മേടിച്ച് അടിക്കുന്നത്. അന്തസ് വെള്ളം ഒരു അര ലിറ്റർ മേടിച്ചിട്ട് 2 ഗ്ലാസ്സിലൊഴിച്ച് ഇത്തിരി അച്ചാറും ഇത്തിരി സോഡയൊക്കെ ഒഴിച്ച് ഒരു ചിയേഴ്സ് പറഞ്ഞ് അടിക്കുന്നതിന്റെ ആ സുഖം ഉണ്ടല്ലോ ഉണ്ടല്ലോ.
ഞാൻ 250 ഇട്ട്.
ഞാൻ 200 ഇട്ട്.
ഡോക്ടറെ,
അല്ല, ഇതുപോലുള്ള കൂട്ടുകാരാണ് ഇവരെ വഴിതെറ്റിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
അതെ
ആ,
സാറേ വന്നേ, നമ്മുടെ കുരാമനല്ലേ?
ആ, എന്തു പറ്റി? രാമനോ കുമാരൻ
അല്ല, സെല്ലിക്കട കുമാരൻ, അവൻ തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെട്ടത്. ആ അവനെ അപ്പൊ നമ്മുടെ സെക്യൂരിറ്റി ഞാൻ പറഞ്ഞിട്ട് അവിടെ വല വിരിച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആണോ? ആ ആ
നമ്മുടെ സെക്യൂരിറ്റി അവിടെ ഉണ്ട്. ഒരു കോള് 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 അവിടെ അവിടെ അവിടെ. ഹലോ ഹലോ, ശരി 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 ശരി, ഓക്കെ ഓക്കെ. സാറേ, അവൻ ആ തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്രാപ്രദേശിലോട്ട് കടന്നു.
ആ, കുമാരൻ ആന്ധ്രാപ്രദേശിലേക്ക് കടന്നല്ലേ?
കടന്നേ.
ഇനി ഞാൻ നിന്നെ എങ്ങനെ പിടിക്കൂടാ കുമാര?
ഇത് കുമാരനല്ലേ?
എന്തോ സാറേ അവൻ പറഞ്ഞു?
നീ ആന്ധ്രാപ്രദേശിലേക്ക് കടന്നു, അവിടെ ആളെ വിട്ടേക്കണവൻ.
എന്തിനാണ് സാറേ ഈ പോത്തിനൊക്കെ നിങ്ങൾ വെറുതെ ശമ്പളം കൊടുക്കുന്നത്? ഇന്ന് രാവിലെ ദേ ഇവന്റെ മുന്നിൽ കൂടെയാണ് ഞാൻ അങ്ങോട്ട് പോയത്. എന്നോട് ചോദിച്ചു എവിടെ പോന്ന്? ഞാൻ ഒരു ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞപ്പോ ഓക്കെ എന്ന് പറഞ്ഞവനാണ്. എന്നിട്ട് ഇവളാണ് എന്നെ പിടിച്ചിവിടെ കൊണ്ടുവന്നത്. ഇവൻ പോലും ഒഴിവാക്കി വിട്ട കേസാണ്.
എന്തിനാണ് ഈ കാളനെയൊക്കെ ഞാൻ തീറ്റിപ്പോറ്റുന്നത്? കയറി പോടാ എന്റെ മുമ്പിൽ.
എന്റെ ഡോക്ടറെ, സത്യത്തിൽ എന്റെ കുമാരേട്ടന് എന്താ പ്രശ്നം?
സത്യത്തിൽ കുമാരനല്ല പ്രശ്നം, മനസ്സിനാണ് പ്രശ്നം.
പിന്നെ
അനസിനാണ് പ്രശ്നമെങ്കിൽ എടി, അനസിന് പ്രശ്നമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടിട്ടേക്കുന്നത്?
അയ്യോ, മനസ്സിനല്ല, മനസ്സിന്.
പിന്നെ മനസ്സോ?
മനസ്സിന്. ആ
ആ, ഞാൻ ചെക്ക് ചെയ്ത് നോക്കാം. ഒന്ന് വലിച്ചു വിട്ടേ. എന്താ ഈ കാണിക്കണത്?
താങ്കളല്ലേ പറഞ്ഞു വലിച്ചു വിടാൻ?
ശ്വാസം വലിച്ചു വിടാനല്ലേ കുമാര ഞാൻ നിന്നോട് പറഞ്ഞത്.
വാ വാ
കുമാര, തന്റെ ഭാര്യ തന്നെ ഓർത്തിട്ടല്ലോടോ തന്റെ ഭാര്യ കരയുന്നത്? എന്തിനാണോ താനിങ്ങനെ കുടിച്ചു നശിക്കുന്നത്? ഇത്രയും സുന്ദരിയായ പെൺകുട്ടികളെ കരയിപ്പിക്കാൻ പാടുണ്ടോ? താനല്ല മോളെ, കരയരുത്. കണ്ണുനീർ ഒന്നിനും ഒരു പരിഹാരമല്ല. ഈ കൗൺസിൽ ഫ്രീയാണ്, ഒന്നിനും ഒരു പരിഹാരമല്ല.
അത് ശരി, കണ്ണീരിൽ ഏണി വെച്ച് കയറുകയാണ് താൻ അല്ലേ? ഇങ്ങോട്ട് മാറിക്കോളൂ. ആഹാ, അത് കൊള്ളാലോ.
ഡോക്ടറെ, കുമാരേട്ടൻ നല്ലൊരു മജീഷ്യനൊക്കെ തന്നെയാണ്. എന്ത് പ്രയോജനം ഡോക്ടറെ, 10 പൈസ വീട്ടിൽ ചെലവിന് തരത്തില്ല.
കുട്ടി ഇനി ടെൻഷൻ ആവണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റു.
ഏറ്റാ അതെങ്കിൽ എല്ലാ മാസം 1-ാം തീയതി ആകുമ്പോ ഞാൻ ഇങ്ങോട്ട് വരട്ടെ ചെലവ് കാശ് മേടിക്കാൻ.
എന്തിന്? അയ്യ, അങ്ങനെയല്ല, ഇവന്റെ അസുഖം മാറ്റണ ഞാൻ ഏറ്റുണ്ട്.
അന്ന് എങ്ങനെയെങ്കിലും ഒന്ന് അസുഖം മാറ്റും ഡോക്ടറെ.
കുമാരൻ, ഇവിടെ ശ്രദ്ധിക്കൂ.
അയ്യോ, ഇത് പൊളിഞ്ഞു പോകും. രണ്ട് കൈ കൊണ്ട് കാണിക്കണം, എന്നാലേ ഏക്കൂ. നെറ്റി പിളർന്ന ചോരി എഴുന്ന പുഴക്കടയിലെ പൂഴിമണ്ണമാരി അപ്പനൊരു നരേന്ദ്രപ്രസാദ്.
എന്താണ് കാണിക്കണത്? നരേന്ദ്ര പ്രസാദ് അല്ലെന്ന്, ഹിപ്നോട്ടിസം ചെയ്തതാണ്.
അത് രണ്ട് കൈ കൊണ്ട് കാണിക്കണം. ഹിപ്നോട്ടിസം അതെനിക്കറിയാവുന്ന കേസാണ്, ഞാൻ മജീഷ്യനല്ലേ
അറിയാലോ, കുമാരൻ മജീഷ്യനല്ലേ? കുമാരന്റെ ഒരു ജാലവിദ്യ, ഒരു മാജിക് എനിക്ക് മുമ്പിലൊന്ന് കാണിച്ചേ. ഞാൻ കുമാരന്റെ കഴിവിന് ഞാനൊന്ന് നോക്കട്ടെ.
സാറേ. അത് അങ്ങനെ ചുമ്മാ അങ്ങ് കാണിക്കാൻ പറ്റുമോ?
ആ വേദി ഇത് തന്നെ വേദിയാക്കിക്കോ.
അതിനൊക്കെ ഒരു വേദി വേണം
ഡോക്ടറിന്റെ ഒരു ആഗ്രഹമല്ലേ?
സാറേ. ഈ മാജിക് ഒരു കലയാണ്, എന്നാൽ തന്നെയും ചില പ്രോപ്പർട്ടീസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലേ നമുക്ക് മാജിക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ. ആ കുമാരൻ എന്താണ് പ്രോപ്പർട്ടീസ് വേണ്ടത്? അത്യാവശ്യമൊക്കെ ആണെങ്കിൽ ഞാൻ സംഘടിപ്പിച്ചു തരാം.
എനിക്കൊരു പിന്നെ ഒരു ഗ്ലാസ് വേണം.
ക്ലാസ് ഇവിടെ ഉണ്ടല്ലോ, പോരെ?
അതെ,
ആ, അത് മതി, അത് മതി. പിന്നെ ഒരു കോയിൻ, പെട്ടെന്ന് കാണിക്കുന്ന ഒരു ഐറ്റമാണ്.
ഒറ്റ രൂപ കോയിനാണോ? മതിയോ? ആ
ഒരു കോയിൻ, ഈ ടംബ്ലർ. ഈ ടംബ്ലറിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കൂ.
ആ ഒന്നുമില്ല.
ശരി, ദേ ഞാൻ ഈ വെള്ളി രൂപ ഇവിടെ വെച്ചു.
ആ ആ ആ വെച്ചു വെച്ചു, ഒന്നുമില്ല.
ആ പ്രതലത്തിൽ വെച്ചേ വെച്ചു. ഇതിനകത്ത് ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കൂ. കൈയിട്ട് നോക്കൂ, കൈയിട്ട് നോക്കൂ.
ഒന്നുമില്ല ഒന്നുമില്ല.
ഭാര്യയാണേലും വിശ്വസിക്കണം, അവിശ്വസിക്കാൻ പാടില്ല. കൈയിട്ട് നോക്കൂ, കൈയിട്ട് നോക്കൂ.
ഇല്ല, ഇനി ഞാൻ ഉറപ്പിച്ചു.
ഇനിയാണ് മാജിക് നടക്കാൻ പോകുന്നത്, കുമാരന്റെ മാജിക് നടക്കാൻ പോകുന്നത്.
ആ
ഈ വെള്ളി രൂപയിലേക്ക് ഞാനിത് കമഴ്ത്തി വെച്ചു.
ആ ആ ആ
ഓക്കെ, ഇതുവരെ സത്യമാണോ? ഇതുവരെ സത്യമാണ്.
കറക്റ്റ്.
സത്യമാണ്.
ഇനിയാണ് മാജിക് സംഭവിക്കാൻ പോകുന്നത്.
ആ
ഞാൻ ഈ വെച്ചിരിക്കുന്ന വെള്ളി രൂപ ഇപ്പൊ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
അത് അവിടെ പ്രതലത്തിൽ ഗ്ലാസ് ഇട്ട് മൂടി വെച്ചിരിക്കുന്നു.
ഇത് അതിന്റെ അടിയില്
ആ ഗ്ലാസിന്റെ അടിയിരിക്കുകയാണ്.
ആ
ഇത് വെച്ചപ്പോൾ മാത്രം ഞാൻ അതിനകത്ത് കൈയെടുത്തു.
ആ
ഇനി ഞാൻ ആ ടംബ്ലറിൽ തൊടില്ല.
ആ
അതിനടിയിരിക്കുന്ന വെള്ളി രൂപ എൻ്റെ ഈ ഉള്ളം കൈയിൽ ഞാൻ വരുത്താൻ പോവുകയാണ്,
ടംബ്ലറിൽ തൊടാതെ വെള്ളി രൂപ തന്റെ കയ്യിലേക്ക് വരും.
വരുത്താൻ പോവുകയാണ്.
കാണട്ടെ.
ഓക്കെ, ഇത് മാജിക്കാണ്.
ആ
Magic is a illusion. Illusion is the soldier of the mentality of the science. Okay, തുടങ്ങാം. ഞാൻ എവിടെയാണ് ആ വെള്ളി രൂപ വെച്ചിരിക്കുന്നത്?
ആ ഗ്ലാസിന്റെ അടിയിൽ.
ഗ്ലാസിന്റെ അടിയില്.
നോ, ആ വെള്ളരി ഇപ്പോൾ എന്റെ ഉള്ളം കയ്യിലുണ്ട്.
ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. എനിക്ക് സംശയമുണ്ട്, അതിന്റെ അടിയിലുണ്ട്.
സംശയമുണ്ട്? പൊക്കി നോക്കൂ. അതിൽ തൊടാതെ ഞാൻ ആ പൈസ എടുത്തിരിക്കുന്നു. That's all, your honour, that's all.
അയ്യോ, ഡോക്ടർ കുമാരേട്ടൻ ഓടി.
പോണെങ്കിൽ അങ്ങോട്ട് പോട്ടെ, നമുക്ക് ജീവിക്കാം.
കുമാരേട്ടാ നിക്കവിടെ.